അല്ല, ഞാൻ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയല്ല, അതുകൊണ്ട് എനിക്കറിയില്ല. കത്തയക്കുമെന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ചോദിച്ചിരിക്കുന്നു, ഈ ഫണ്ടിന്, അതായത് രൂപയുടെ കളറെല്ലാം ഒന്ന് തന്നെയല്ലേ, അതിന് കാവി കളറല്ല നമ്മുടെ കയ്യിലെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ഫണ്ടിന് എങ്ങനെയാണ് കാവി കളറ് എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ ഇവിടെ വളരെ ലോകം കീഴടക്കിയ രീതിയിൽ ഞങ്ങൾ NEP നടപ്പിലാക്കില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഹയർ education രംഗത്ത് 2023 ജൂൺ മാസം 5-ാം തീയതി മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ച വൈസ് ചാൻസലർമാരുടെ യോഗത്തിൽ ഇത് നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് ആഗോള സിലബസാണ്, അതായത് NEP അല്ല, ആഗോള സിലബസാണ്, അതിങ്ങോട്ട് വിദേശ വിദ്യാർത്ഥികൾ വരേണ്ടതിന് വേണ്ടിയാണെന്നാണ്. നമുക്കറിയാം, ഈ 4 ഇയർ കോഴ്സ്, അതായത് ഈ ഡിഗ്രിയുടെ 4 ഇയർ കോഴ്സ് ഓണേഴ്സ്, അത് നമ്മുടെ NEPയുടെ ഭാഗമാണ്. അതിൽ 75% കിട്ടുന്ന കുട്ടിക്ക് നേരിട്ട് റിസർച്ചിന് പോകാം. 75% കിട്ടിയില്ലെങ്കിൽ ഒരു ഇയർ, ഒരു വർഷം പോസ്റ്റ് ഗ്രാജുവേഷൻ, അതിൽ 55% റിസർച്ചിന് പോകാം. അതായത് ഹയർ education രംഗത്ത് 4+1+3 ആണ്. അതിവിടെ നടപ്പിലാക്കിയിട്ട് അത് ആഗോള സിലബസാണ് എന്ന് പറഞ്ഞിട്ട് ഇന്നലെയും പറഞ്ഞു, അതുകൊണ്ട് ലോകത്തുള്ള മുഴുവൻ അത് വരുന്നുണ്ടെന്ന്. അപ്പോൾ അതുപോലെയൊക്കെ ഇത് നടപ്പിലാക്കാമല്ലോ. ഇത് ചൈനയിലെ സിലബസാണെന്നോ ഒക്കെ പറഞ്ഞിട്ട് NEP നടപ്പിലാക്കിയാൽ പോരെ? എന്തിനാണ് ഈ കാപട്യം? ഈ നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇതിൻ്റെ നഷ്ടം. നിങ്ങൾക്കറിയാം, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടുത്തെ സർക്കാർ പറയുമായിരുന്നു, കണ്ടില്ലേ ഞങ്ങളുടെ സ്കൂളുകൾ, ഞങ്ങൾ വന്നിട്ടാണ്. 1000 കോടി രൂപയാണ് ഓരോ വർഷവും കൊടുത്തുകൊണ്ടിരുന്നത്. ഏറ്റവും അവസാനം 2022-23 1071 കോടി രൂപ കേന്ദ്രം കൊടുത്തു. അത് ആർക്കാ കിട്ടുന്നത്? അതിവിടുത്തെ പാവപ്പെട്ടവൻ്റെ മക്കളാണ് സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്നത്, അവർക്കാണ് അതിൻ്റെ ഗുണം കിട്ടുന്നത്. കേന്ദ്ര സർക്കാരിനെയും സംസ്ഥാന സർക്കാരിനെയും ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ്. ഇതിൻ്റെ രണ്ടിൻ്റെ ആനുകൂല്യവും കിട്ടാൻ ജനങ്ങൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് അവകാശമുണ്ട്. അത് തടയാൻ ഇവർക്കെന്താണ് അവകാശം? ജനാധിപത്യ പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ രണ്ട് സർക്കാരുകളും വന്നത് കേരളത്തിലെ ജനങ്ങൾ ഉൾപ്പെടെ തിരഞ്ഞെടുത്തിട്ടാണല്ലോ നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ വന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവർ പാവപ്പെട്ട വിദ്യാർത്ഥികളെ അവർ വഞ്ചിക്കുകയാണ്. അവർക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടില്ല. തൊട്ടടുത്ത സ്കൂളിൽ പോകുന്ന കേന്ദ്ര സിലബസ് പഠിക്കുന്ന സ്കൂളിലെ കുട്ടികൾക്ക് ഈ സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ ഗുണം കിട്ടും. എന്താണ് ഗുണം? അത് തൊഴിലധിഷ്ഠിത കോഴ്സുകളാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞതുപോലെ 6ാം ക്ലാസ് മുതൽ ഇതിനെപ്പറ്റിയുള്ള ഒരു ബോധം കുട്ടികൾക്ക് കൊടുക്കും. 6ാം ക്ലാസ്സിൽ എന്തെങ്കിലും തൊഴിലെടുക്കുകയല്ല, അവർ കണ്ടിട്ട് അത് എഴുതി വെക്കും, എന്താണ്, എങ്ങനെയാണ് മാനുഫാക്ചറിങ് ഉൽപ്പാദനം എന്നൊക്കെയുള്ളത്. അത് കാർഷിക മേഖലയിലുമാകാം. 9ാം ക്ലാസ് മുതൽ അവർക്ക് സ്കിൽ ട്രെയിനിങ് കൊടുക്കും. അങ്ങനെ ആ 9ാം ക്ലാസ് തൊട്ട് +2 കഴിയുന്ന അവസരത്തിൽ സ്വയം തൊഴിൽ കണ്ടെത്താനോ ജോലി ചെയ്യാനുള്ള സ്കിൽ അവർക്ക് കിട്ടും. അതെന്തിനാണ് ഇവർ തടയുന്നത്? അതിൻ്റെ അകത്ത് എങ്ങനെയാണ് സ്കിൽ ട്രെയിനിങ്ങിൽ എങ്ങനെയാണ് ഈ കാവി വരുന്നത്? മാത്രമല്ല, കരിക്കുലം സംസ്ഥാന സർക്കാരിന് നടപ്പിലാക്കാം. 1976 വിദ്യാഭ്യാസം കൺകറൻ്റ് ലിസ്റ്റിൽ വരുന്നത്. കൺകറൻ്റ് ലിസ്റ്റിൽ വന്നപ്പോൾ അടിയന്തരാവസ്ഥയായിരുന്നു. അതിനുശേഷം അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം സുപ്രീം കോടതിയിൽ അനേകം കേസുകളുണ്ട്. ആ കേസുകളിലെല്ലാം സുപ്രീം കോടതി പറഞ്ഞത് കരിക്കുലം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരാണ് നടപ്പിലാക്കേണ്ടത്, സംസ്ഥാന SCERT ആണ്. NERTയുടെ ഒരു സിലബസ് കിട്ടും, അതൊരു ഔട്ട്ലൈൻ മാത്രമാണ്. അത് എന്ത് ഉൾപ്പെടുത്തണം? ഞാനൊരു ഉദാഹരണം പറയാം. ഈ കയർ ഉൽപ്പാദനം അത് കേരളത്തിലല്ലേ പഠിക്കുന്നത്, കേരളത്തിലെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റും. പക്ഷേ ആപ്പിളിൽ നിന്ന് വൈനുണ്ടാക്കുന്നത് അത് കാശ്മീരിലെ കുട്ടികളല്ലേ പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സിലബസിൽ മാറ്റമുണ്ടാകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ കരിക്കുലം വരും. അതിൻ്റെ അകത്ത് എങ്ങനെ മാറ്റം, ആർക്കെങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും? തൊഴിലധിഷ്ഠിതമായിട്ടുള്ള കോഴ്സുകളല്ലേ. അതിൻ്റെ അകത്ത് എന്തിനാണ് ഈ കുട്ടികളെ, പാവപ്പെട്ടവൻ്റെ കുട്ടികളെ വഞ്ചിക്കുന്നത്, തകർക്കുന്നത്? ആ സർക്കാർ സ്കൂളുകളെല്ലാം നോക്കിക്കോ, ഇനി തകരാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് പാവപ്പെട്ടവൻ്റെ മേൽ ഉള്ള ഒരു കടന്നുകയറ്റമാണ്. അധികാരത്തിൻ്റെ ഗർവ് അടിച്ചേൽപ്പിക്കുകയാണ്, പാവപ്പെട്ടവൻ്റെ കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്.